വമ്പൻ താരങ്ങളായ മഹാനടന്മാർ പറയും സിനിമ ഞങ്ങൾക്ക് പാഷനാണെന്ന്. എൻ്റെ പൊന്ന് ചങ്ങാതികളെ, നിങ്ങൾക്ക് സിനിമ പാഷനായിരിക്കും. പക്ഷേ സിനിമ ഒരു ഉപജീവന മാർഗമായി കണ്ട് സ്വന്തം കുടുംബം പുലർത്താൻ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. ലൈറ്റ് ബോയ് തുടങ്ങി ചായ കൊണ്ടുവരുന്ന ആളിൽ തൊട്ട് ജൂനിയർ ആർട്ടിസ്റ്റ് വരെയുള്ള ആളുകൾ. അവർക്കൊന്നും വലിയ ശമ്പളമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ആ ശമ്പളം കൊണ്ടാണ് അവരുടെ ജീവിതവും അവരുടെ കുടുംബവും മുന്നോട്ട് പോയിരുന്നത്. നിങ്ങൾ പെണ്ണ് പിടിച്ചും കൂട്ടിക്കൊടുത്തും പീഡിപ്പിച്ചുമൊക്കെ ഇല്ലാതാക്കിയത് ആ പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതമാർഗമാണ്. മലയാള സിനിമയെ ഇത്രത്തോളം അധപ്പതിപ്പിക്കാനുള്ള കാരണക്കാർ നിങ്ങൾ വമ്പൻ താരങ്ങളാണ്, നിങ്ങളുടെ കൊള്ളരുതായ്മകളാണ്. ഈ ശാപമൊക്കെ നിങ്ങൾ എവിടെ കൊണ്ടേക്കാനാ? നിങ്ങൾ താരങ്ങളായിട്ടിരുന്നോളി, പക്ഷെ അത് ഭൂമിയിലായിരിക്കണം, ആകാശത്താവരുത്. നിങ്ങൾ ആകാശത്തായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തരം വമ്പൻ തിരിച്ചടികൾ വന്നത്. പക്ഷെ അതുകൊണ്ട് നഷ്ടപ്പെട്ടത് പാവപ്പെട്ട കുറേ മനുഷ്യരുടെ ജീവിതമാർഗമാണ്. ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക, നേടിയതൊന്നും ഒന്നുമായിരുന്നില്ല, നേടാനുള്ളത് ഒരുപാടുണ്ടായിരുന്നു. അതാണ് നിങ്ങൾ ഇല്ലാതാക്കിയത്. Thank you.